അവസാനം RSSന്റെ വിദ്യാർത്ഥി സംഘടനയായ ABVPയുടെ പ്രവർത്തകർക്ക് പോലും പറയേണ്ടി വന്നു, നരേന്ദ്രമോദി സർക്കാരിന് കീഴിൽ വിദ്യാർത്ഥികൾ അരക്ഷിതാവസ്ഥയിലാണ് എന്ന്. ഇന്ന് രാജ്യമെമ്പാടും ABVP പ്രവർത്തകർ നരേന്ദ്രമോദി സർക്കാരിനെതിരെ പ്രതിഷേധം നയിച്ച ചരിത്ര നിമിഷത്തിന് രാജ്യം സാക്ഷ്യം വഹിച്ചൊരു ദിവസമായിരുന്നു. രാജ്യമെമ്പാടും നീറ്റ് പരീക്ഷയിലെ ക്രമക്കേടുകളുടെ അടിസ്ഥാനത്തിലും ക്രമക്കേടുകളെ തുടർന്ന് UGC net പരീക്ഷ റദ്ദാക്കിയതിനെ തുടർന്നുമാണ് ABVP പ്രവർത്തകർ തെരുവിൽ പ്രതിഷേധവുമായി ഇറങ്ങിയത്. തെരുവിൽ പ്രതിഷേധവുമായി ഇറങ്ങിയ പ്രവർത്തകർ നരേന്ദ്രമോദി സർക്കാർ സ്ഥാപിച്ച നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ ഡയറക്ടറുടെ കോലം ഉൾപ്പെടെ കത്തിക്കുന്ന സാഹചര്യമുണ്ടായി. നമുക്കാദ്യം തെലങ്കാനയിൽ നടന്ന ABVPയുടെ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ ഒന്ന് കാണാം. ഈ ദൃശ്യങ്ങളിൽ നിങ്ങൾ കണ്ടതുപോലെ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ ഡയറക്ടറുടെ കോലം കത്തിക്കുന്നതിനോടൊപ്പം തന്നെ ഞങ്ങൾക്ക് നീതി വേണം എന്നൊരു മുദ്രാവാക്യം കൂടി ABVP പ്രവർത്തകർ ഉന്നയിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ രണ്ട് പരീക്ഷകളിലെ ക്രമക്കേടുകളിലൂടെയായി 35 ലക്ഷത്തോളം വിദ്യാർത്ഥികളുടെ ഭാവിയാണ് ഇപ്പോൾ തുലാസിലായിരിക്കുന്നത്. ആദ്യം ക്രമക്കേടുകളെ കുറിച്ചുള്ള വാർത്ത ഉയരുന്നത് ഈ വർഷത്തെ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട, നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നടത്തുന്ന നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട്. ആ വിവാദങ്ങളിലെല്ലാം കത്തിപ്പടരുന്നതിനിടെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് പരീക്ഷ നടന്ന 24 മണിക്കൂറിനകം UGC net പരീക്ഷയും ക്രമക്കേടുകൾ ആരോപിച്ച് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം റദ്ദാക്കുന്നത്. ഇതിലേറ്റവും ആശ്ചര്യകരമായ വസ്തുത, നെറ്റ് പരീക്ഷ നടന്ന് അത് പൂർത്തിയായി മണിക്കൂറുകൾക്കകം ആ പരീക്ഷ വിജയകരമായി ഒരു ക്രമക്കേടും കൂടാതെ നടത്തിയെന്ന് അതിൻ്റെ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ ഡയറക്ടർ ട്വിറ്ററിൽ ഒരു ട്വീറ്റ് ഇട്ടിരുന്നു. ആ ട്വീറ്റ് പുറത്തു വന്ന മണിക്കൂറുകൾക്കകമാണ് ഗുരുതരമായ ക്രമക്കേടുകൾ നടന്നു എന്നും അതുകൊണ്ട് നെറ്റ് പരീക്ഷ റദ്ദാക്കുന്നു എന്നും പറഞ്ഞ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി മാധ്യമങ്ങളെ കാണുന്നത്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി നെറ്റ് പരീക്ഷയിലെ ക്രമക്കേടുകൾ അന്വേഷിക്കാൻ ഒരു CBI അന്വേഷണത്തിനും ശുപാർശ ചെയ്തിരുന്നു. നമുക്കറിയാവുന്നതുപോലെ ഇത്തവണത്തെ നീറ്റ് പരീക്ഷാ ഫലം പുറത്തു വന്നപ്പോൾ വലിയ ക്രമക്കേടുകളുടെ വാർത്തയാണ് പുറത്തു വന്നത്. ആ ക്രമക്കേടുകളുമായി സംബന്ധിച്ച നടന്ന അറസ്റ്റുകൾ മുഴുവൻ BJP ഭരിക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നായിരുന്നു എന്നത് ശ്രദ്ധേയമായ വസ്തുതയാണ്. ആദ്യത്തെ അറസ്റ്റ് നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ടുണ്ടാവുന്നത് ഗുജറാത്തിലാണ്. ഗുജറാത്തിലെ ഗോദ്രയിൽ സ്കൂൾ പ്രിൻസിപ്പൽ അടക്കം നിരവധി പേരാണ് പരീക്ഷാ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാവുന്നത്. രണ്ടാമത്തെ കൂട്ടം അറസ്റ്റ് ഉണ്ടാവുന്നത് BJPയും അതിൻ്റെ സഖ്യകക്ഷിയായ JDUവും സംയുക്തമായി ഭരണം കൈയാളുന്ന ബീഹാറിലാണ്. ബീഹാറിൽ നിന്നും ഏറ്റവും അവസാനം പുറത്തു വരുന്ന വിവരപ്രകാരം ഈ നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ഡാർക്ക് വെബിലും ടെലഗ്രാമിലും വിൽപ്പനയ്ക്ക് വെച്ചത് 6 ലക്ഷം രൂപയ്ക്കാണ് എന്നതാണ്. നേരത്തെ ബീഹാറിലെ പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ഒരു വിദ്യാർത്ഥി നൽകിയ മൊഴി എന്ന് പറയുന്നത് പരീക്ഷയുടെ തലേ ദിവസം തന്നെ ഈ ചോദ്യപേപ്പറും അതിൻ്റെ ഉത്തരങ്ങളും ലഭിച്ചിരുന്നു എന്നാണ്. അതായത് ഗുരുതരമായ ക്രമക്കേട് ഇത്തവണത്തെ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് നടന്നു എന്നത് തെളിഞ്ഞിരിക്കുകയാണ്. 24 ലക്ഷത്തിലേറെ വിദ്യാർത്ഥികളുടെ ഭാവിയാണ് ഇതോടെ തുലാസിലായിരിക്കുന്നത്. ഇത്തവണത്തെ നീറ്റ് പരീക്ഷാഫലം വലിയ ക്രമക്കേടുകൾ, ആരോപണങ്ങൾ നേരിടുന്നതിന് പ്രധാന കാരണം അതിലെ പൊരുത്തക്കേടുകളാണ്. ആദ്യത്തെ പൊരുത്തക്കേട് ചൂണ്ടിക്കാണിക്കപ്പെട്ടത് പരീക്ഷാഫലം പുറത്തു വന്ന് നിമിഷങ്ങൾക്കകമാണ്. മുൻ വർഷങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി 67 വിദ്യാർത്ഥികൾക്കാണ് ഇത്തവണ മുഴുവൻ മാർക്ക് അല്ലെങ്കിൽ ഒന്നാം റാങ്ക് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം 2023 ഇത് വെറും 2 വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് സ്വന്തമാക്കാനായത്. 2022 വെറും 4 വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് മുഴുവൻ മാർക്ക് ലഭിക്കുന്നത്. എന്നാൽ ഇത്തവണ 67 വിദ്യാർത്ഥികൾക്ക് മുഴുവൻ മാർക്കും ലഭിച്ച ഒന്നാം റാങ്ക് കരസ്ഥമാക്കി. അതിൽ 6 വിദ്യാർത്ഥികൾ ഒരേ പരീക്ഷാ സെന്ററിൽ നിന്നും പരീക്ഷ എഴുതിയവരാണ് എന്ന വിവരങ്ങൾ കൂടി പുറത്തു വന്നതോടെ ക്രമക്കേടുകളെ സംബന്ധിച്ച വിവാദം കത്തിപ്പടർന്നു. രണ്ടാമത്തെ വിവാദമുണ്ടാവുന്നത് രണ്ടാം റാങ്ക് ലഭിച്ച 2 വിദ്യാർത്ഥികളുടെ മാർക്ക് സംബന്ധിച്ചാണ്. രണ്ടാം റാങ്ക് ലഭിച്ച 2 വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിരിക്കുന്ന മാർക്ക് 719ഉം 718ഉമാണ്. ഇത് ടെക്നിക്കലി ഒരിക്കലും സാധ്യമല്ല എന്നാണ് ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട വിദഗ്ധർ പറയുന്നത്. അതിന് കാരണം നീറ്റ് പരീക്ഷയിൽ ഒരു ശരി ഉത്തരത്തിന് 4 മാർക്കും ഒരു തെറ്റായ ഉത്തരത്തിന് -1 മാർക്കുമാണ്. അപ്പോൾ മുഴുവൻ ഉത്തരങ്ങളും എഴുതി ഒരു ഉത്തരം തെറ്റായി പോയ വിദ്യാർത്ഥിക്ക് 715 മാർക്കും ഒരു ഉത്തരം എഴുതാതെ ബാക്കി എല്ലാ ഉത്തരവും ശരിയാക്കിയ വിദ്യാർത്ഥിക്ക് 716 മാർക്കുമാണ് ലഭിക്കേണ്ടത്. പക്ഷേ ഇവിടെ ലഭിച്ചിരിക്കുന്നതാകട്ടെ 718ഉം 719ഉം മാർക്കാണ്. അതായത് ടെക്നിക്കലി ഒരിക്കലും സാധ്യമല്ലാത്ത മാർക്ക്. ഇതിന് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നൽകിയ വിശദീകരണമാണ് ഏറ്റവും കൂടുതൽ സംശയങ്ങൾക്ക് ഇട നൽകിയത്. ഗ്രേസ് മാർക്കുകൾ നൽകിയത് കൊണ്ടാണ് ഈ വിദ്യാർത്ഥികൾക്ക് ഇത്തരത്തിലൊരു മാർക്ക് ലഭിച്ചതെന്നും ആ ഗ്രേസ് മാർക്കുകൾ നൽകാനുണ്ടായ കാരണം ഈ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ പൂർത്തിയാക്കാൻ കൃത്യമായ സമയം ലഭിച്ചിരുന്നില്ല എന്നുമാണ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ വാദം.
എന്നാൽ എത്ര സമയനഷ്ടത്തിന് എത്ര ഗ്രേസ് മാർക്ക് നൽകിയെന്നോ, എത്ര വിദ്യാർത്ഥികൾക്കാണ് ഇത്തരത്തിൽ ഗ്രേസ് മാർക്ക് നൽകേണ്ടി വന്നതെന്നോ, ഈ ഗ്രേസ് മാർക്ക് നൽകേണ്ടി വന്ന സാഹചര്യം എന്താണെന്നോ വിശദീകരിക്കാൻ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ഈ നിമിഷം വരെ തയ്യാറായിട്ടില്ല. ഏറ്റവും വലിയ സംശയം ജനിപ്പിച്ച വസ്തുത നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് അത് പുറത്തു വന്ന തീയതിയാണ്. നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത് ജൂൺ 14-ന് നീറ്റ് പരീക്ഷാഫലം പുറത്തു വരുമെന്നാണ്. എന്നാൽ വളരെ പെട്ടെന്ന് national testing agency election result പുറത്തു വരുന്ന ജൂൺ 4-ലേക്ക് ഈ പരീക്ഷാഫലം പുറത്തു വരുന്ന തീയതി പ്രീപോൺ ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. ഇത് ഏറെ സംശയങ്ങൾക്കിട നൽകുന്നതാണ്. കാര്യം, ആദ്യത്തെ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്ന അതിൻ്റെ ആരവങ്ങളിൽ ചാനലുകളും ഇന്ത്യയിലെ ജനങ്ങളും മുഴുകി നിന്നിരുന്ന അവസരത്തിലാണ് ഈ നീറ്റ് പരീക്ഷാഫലവും പുറത്തു വരുന്നത്. സ്വാഭാവികമായി നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഉയർന്ന പല വിവാദങ്ങളും അതിൽ മുങ്ങിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ വലിയ പ്രതിഷേധമാണ് ഈ നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ABVP തന്നെ, RSSന്റെ വിദ്യാർത്ഥി സംഘടനയായ ABVP തന്നെ പ്രതിഷേധവുമായി തെരുവിലിറങ്ങാൻ നിർബന്ധിതരായിരിക്കുകയാണ്. ഇത് നരേന്ദ്രമോദി സർക്കാരിന്, മൂന്നാം NDA സർക്കാരിന് ഏൽക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.